എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു unboxing, ചെറുതല്ല, നമ്മൾ സാധാരണ എപ്പോഴും ചെറുതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വലിയ ഒരു പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് എന്ന് നമുക്കറിയത്തില്ല, നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഏതൊക്കെ നോട്ട്സാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന്. ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് നോട്ട്സാണ് കേട്ടോ ഇതിലുള്ളത്. രണ്ട് നോട്ട്സ് ആണ് ഇതിലുള്ളത്. ഇതിൽ ഒമാൻ്റെ ഒരു നോട്ടാണ് കേട്ടോ. ഒമാൻ്റെ കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു നോട്ടാണ് കേട്ടോ ഇത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ സീരീസാണ്. എഴുപത്തി ഏഴിലെ ഒമാൻ്റെ വൺ ബൈ ഫോർ ആണ് കേട്ടോ. ഇത് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി കിടക്കുവാണ്. ഒമാൻ്റെ വൺ ബൈ ഫോറ് ആ ഒരു കാറ്റഗറിയിൽപ്പെടുന്ന ഒരു ഒമാനി റിയാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ നോട്ടാണ്. കുറച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു നോട്ടാണ് കേട്ടോ. യു എൻ സി ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ ഇത് കളക്ഷനിലേക്ക് വേണ്ടി, നമ്മൾ പേഴ്സണൽ കളക്ഷനിലേക്ക് വേണ്ടി ആഡ് ചെയ്തതാണ് ഒരു യു എൻ സി not. അതിൻ്റെ തന്നെ ഒരു ക്യാൻസൽ ചെയ്തൊരു സ്റ്റാമ്പുണ്ട് കേട്ടോ ഒമാൻ്റെ. മസ്കറ്റ് എന്ന് അടിച്ചിരിക്കുന്നത് പതിനെട്ട് നവംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി അഞ്ചിലെ ഒരു സ്റ്റാമ്പുണ്ട് കേട്ടോ ക്യാൻസൽ ചെയ്തിരിക്കുന്നത് ഒമാൻ്റെ. അതിൻ്റെ ഇരുന്നൂറ് പൈസയായിരുന്നു കേട്ടോ അന്നത്തെ വില ആ സ്റ്റാമ്പിൻ്റെ. അപ്പോൾ അങ്ങനെ ഒരു ഒരു സെറ്റ് കിട്ടിയപ്പം നമ്മൾ മേടിച്ചതാണ് നമ്മുടെ പേഴ്സണൽ കളക്ഷനിലേക്ക് വേണ്ടി. കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നോട്ടാണ് കേട്ടോ. ബാക്കിലൊന്നും ഒന്നുമില്ല. ഇത് നമുക്ക് അടുത്ത നോക്കാം. അടുത്ത ഇതേപോലെ തന്നെ ഒരു സെറ്റാണ്. അടുത്തത് നമ്മുടെ യു എ ഇയുടെ സെക്കൻഡ് ഇഷ്യൂവിൽ അഞ്ച് ദിർഹമാണ് കേട്ടോ. യു എ ഇയുടെ അഞ്ച് ദിർഹമാണ്, സെക്കൻഡ് ഇഷ്യൂ ആണ്. കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ് യു എ ഇയുടെ യു എൻ സി ഒക്കെ. സെക്കൻഡ് ഇഷ്യൂ, ഫസ്റ്റ് ഇഷ്യൂ അതേപോലുള്ള സീരീസുകൾ. ഇത് അതേപോലെ തന്നെ ഇതിലുണ്ട് കേട്ടോ ഒരു ക്യാൻസൽ ചെയ്ത സ്റ്റാമ്പ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സീരീസാണ് കേട്ടോ. ഇത് പക്ഷേ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന അബുദാബി സെൻട്രൽ എന്നും പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഒരു സ്റ്റാമ്പിംഗ് ആണ് കേട്ടോ. ക്യാൻസലേഷൻ സ്റ്റാമ്പാണ്, കാണാമല്ലോ അല്ലേ. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കളക്ഷനിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് നോട്ട്സ് ആഡ് ചെയ്യാൻ സാധിച്ചു. ഒരു ഫോൾഡർ സെറ്റ് തന്നെയാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. ഈ ഒമാൻ്റെ ഫസ്റ്റ് ഇഷ്യൂ ഇൻ ഉണ്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വായിച്ച് നോക്കാം. ഇതിൻ്റെ അകത്തൊരു ജസ്റ്റ് ഒരു കവർ, ഇങ്ങനെ കവറിങ് കോട്ടിംഗ് ഉണ്ട്. അത് നമ്മൾ ഊരി മാറ്റിയിട്ട് നമുക്ക് നോട്ട്സ് കുറച്ച് അകത്തോട്ട് കയറ്റി വെക്കണം, പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. നിങ്ങൾക്കറിയാലോ, കൂടുതലും ഞാൻ കളക്ട് ചെയ്യുന്നത് അറേബ്യൻ നോട്ട്സാണ്. അപ്പം അതിനോടായിരിക്കും കൂടുതലും എനിക്ക് താല്പര്യം. പിന്നെ പിന്നെയാണ് നമുക്ക് ബാക്കിയുള്ള നോട്ട്സുകളിലോട്ടൊക്കെ പോകത്തുള്ളൂ. എങ്കിലും നമ്മുടെ കയ്യിൽ കളക്ഷനായിട്ടുണ്ട്. പക്ഷെ കൂടുതലും ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുന്നത് ഈ അറേബ്യൻ നോട്ട്സാണ്. അതുകൊണ്ടാണ് ഈ കൂടുതൽ വീഡിയോസിൽ നമ്മുടെ അറേബ്യൻ നോട്ട്സൊക്കെ കയറി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thank you.